കർഷകരെ കുടിയിരുത്തി ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള കല്ലാർ പട്ടം കോളനിക്ക് എഴുപത് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. എഴുപത് വയസ്സ് പൂർത്തിയായതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം കോളനിയുടെ സപ്തതി ആഘോഷത്തിന് തുടക്കം കുറിച്ചിരുന്നു. തൂക്കുപാലം പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കി കല്ലാർ പട്ടം കോളനിയിലെ പുതുതലമുറയ്ക്ക് പട്ടം കോളനിയുടെ ചരിത്രവും പട്ടം കോളനിയെ സംബന്ധിച്ചുമൊക്കെ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് അതിന്റെ സമാപനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ഇരുപതാം തീയതി ദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത പരിപാടി, പട്ടം താണുപിള്ളയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആരംഭിച്ച പരിപാടി, അതിന്റെ സപ്തതിയുടെ സമാപനം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ നടക്കുകയാണ്. മുപ്പത്തി ഒന്നാം തീയതി തൂക്കുപാലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സപ്തതി സമാപന റാലി ആരംഭിക്കും. ബഹുജന പങ്കാളിത്തത്തോടുകൂടി നടത്തുന്ന റാലി തൂക്കുപാലം ടൗണിൽ പബ്ലിക് പിന്നെ പബ്ലിക് ലൈബ്രറിയുടെ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമ്പോൾ സാംസ്കാരിക സമ്മേളനം നടത്തും. സപ്തതി സമാപന സമ്മേളനം, ആ സമ്മേളനം ഉടുമ്പൻചോലയുടെ പ്രിയപ്പെട്ട M L A Shri M M മണി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ പട്ടം കോളനിയിൽ നിന്ന് പട്ടം കോളനി ജനിച്ച് പട്ടം കോളനിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച് പിന്നീട് ഉന്നത തലങ്ങളിലെത്തിയ ഡോക്ടർ ഡൊമിനിക് കാട്ടൂര് മുഖ്യപ്രഭാഷണം നടത്തും നടത്തുന്ന സമ്മേളനത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ പങ്കെടുക്കും. അതിനുശേഷം വൈകുന്നേരം ഏഴ് മണിയോടുകൂടി തിരുവനന്തപുരം ഹാസ്യകല അവതരിപ്പിക്കുന്ന ചലച്ചിത്രതാരം നെൽസൺ ശൂരനാടും അതോടൊപ്പം തന്നെ ചലച്ചിത്ര ടി വി പിന്നണി താരങ്ങളും അണിനിരക്കുന്ന മെഗാ ഷോയോടുകൂടിയാണ് ഈ പരിപാടികൾക്കെല്ലാം സമാപനം കുറിക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.